ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ എന്തെങ്കിലും ഒന്നിനോട് അഭിനിവേശവും അതനുസരിച്ച് ജീവിതാവസ്ഥ തിരഞ്ഞെടുത്ത് ജീവിത മേഖലയിൽ കൂടുതൽ മികവ് തെളിയിച്ച് സംതൃപ്തി അടയുന്നവരുമാണ്. ഈ വാക്കുകൾ ഏറ്റവും യോജിക്കുന്നത് കർഷകർക്കാണ്. നമ്മുടെ നാടിൻ്റെ നട്ടെല്ലാണ് കർഷകൻ. നമസ്കാരം, ദേവിക ഡിജിറ്റൽ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒക്കൽ പഞ്ചായത്തിൽ പതിനാലാം വാർഡിൽ മികച്ച കർഷകനുള്ള ആദരവ് നേടിയ ഒരു എളിയ കർഷകനുണ്ട്. അദ്ദേഹത്തെയാണ് ഇന്ന് നമ്മൾ Devika digital media വഴി പരിചയപ്പെടാൻ പോകുന്നത്. മണ്ണിൻ്റെ മകനായ ശ്രീ സണ്ണി ചുള്ളിയാണ് നമ്മുടെ ഇന്നത്തെ വിശിഷ്ടാതിഥി. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളിടുന്ന ഓരോ പുതിയ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
സണ്ണിയേട്ടാ, പഞ്ചായത്തിൻ്റെ ആദരവ് ലഭിച്ചപ്പോൾ എന്ത് തോന്നി?
വളരെ സന്തോഷം തോന്നി. പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും കൂടി ഒരു ആദരവും കിട്ടിയപ്പോൾ ഒരു കർഷകന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അതിൻ്റെ അവാർഡിന് വേണ്ടിയിട്ടല്ല പണിയെടുക്കുന്നത്, അവാർഡ് കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നി.
എന്ത് തരം കൃഷികളാണ് ചെയ്യുന്നത്?
എൻ്റെ പറമ്പുകളിൽ എല്ലാത്തരം കൃഷികളുണ്ട്. ഇതിനകത്ത് മെയിനായിട്ടുള്ള ജാതിയാണ്. ജാതിയുടെ ഇടയ്ക്ക് അടയ്ക്കാറുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വാഴയുണ്ട്, പിന്നെ ഇടവേളയായിട്ട് ഇഞ്ചി ചെയ്യുന്നുണ്ട്, മഞ്ഞൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനോടനുബന്ധിച്ച് എല്ലാ പച്ചക്കറികളും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. വാഴ ഒക്കെ ഉണ്ട്. വാഴ നഷ്ടമായതിൻ്റെ പേരിൽ കൂടുതൽ വെക്കുന്നില്ല. ഇതിനകത്തില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. എല്ലാ ഇടവേളകളും ഞാൻ ചേമ്പായിട്ടും ചേനയായിട്ടും മഞ്ഞളായിട്ടും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഉൽപ്പന്നങ്ങളുടെ വിപണന സാധ്യത എങ്ങനെയാണ്?
ഉൽപ്പന്നങ്ങളുടെ വിപണന സാധ്യത ഞാൻ കൂടുതൽ നമ്മുടെ ഒക്കെ സൊസൈറ്റിയുടെ മാർക്കറ്റിലാണ് കൊടുക്കുന്നത്. വേറെ പുറമൊന്നും കൊണ്ടുപോയി കൊടുക്കാറില്ല. അപ്പോൾ വിഷരഹിത നല്ല പച്ചക്കറി എന്നുള്ളൊരാശയം സൊസൈറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടുള്ളത് ഞാൻ സൊസൈറ്റിക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്നും ചീട്ടാകുമ്പോൾ ഒരുമിച്ച് പൈസ അവർ തരും. അതാണ് അതിനകത്തുള്ള ഒരു മെച്ചം.
നല്ല മനോഹരമായ കൃഷിയിടം, നല്ല വൃത്തിയും വെടിപ്പിലും കൊണ്ടു നടക്കുന്നു. ഇതെങ്ങനെ പരിപാലിക്കുന്നു?
എനിക്കിപ്പോൾ വേറെ തൊഴിലുകളൊന്നുമില്ല. ആദ്യം ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കൃഷി എന്നുള്ളത് എൻ്റെ ഒരു പാരമ്പര്യ ജീവിതമാർഗ്ഗമാണ്. എൻ്റെ മക്കളൊക്കെ പണി പഠിത്തം കഴിഞ്ഞ് പോയാണ്. അവരിതൊക്കെ വിൽക്കാൻ പറഞ്ഞാലും ഞാൻ വിൽക്കില്ല. കാരണം ഞാൻ എൻ്റെ പൂർവികരായിട്ട് കൃഷി കൊണ്ട് ജീവിച്ചവരാണ്. മണ്ണ് എന്ന് പറയുന്നത് എനിക്ക് മണ്ണിൻ്റെ മണം വലിയ ഇഷ്ടമാണ്. അപ്പം മണ്ണ് ഞാൻ മറക്കില്ല. ആ മണ്ണിൽ പണിയെടുത്ത് തിന്നുമ്പോൾ ഒരു സംതൃപ്തിയുണ്ട്. നമ്മളെല്ലാം പുറമേ നിന്ന് കാശ് കൊടുത്ത് മേടിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുപരി നമ്മളിത് കായ്ഫലം കാണുമ്പോഴും അതിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് നമ്മൾ വിരുവിലപ്പെടുത്തി തിന്നുമ്പോൾ ഉണ്ടാകുന്നൊരു സംതൃപ്തി വലിയ അനുഭവമാണത്. അതിൻ്റെ പേരിൽ ഞാൻ കൃഷി കളയില്ല. എൻ്റെ ആവതുള്ള എല്ലാത്തരം കൃഷി എന്ന് പറയാൻ ജാതി, തെങ്ങ്, അടക്കാരം, വാഴ, പച്ചക്കറിയുടെ എല്ലാ ഇനം, ചേമ്പ് തൊട്ട് ചേന, മഞ്ഞൾ, ഇഞ്ചി മുതലായി ഒരു പത്ത് അഞ്ഞൂറ് കിലോത്തിൽ കൂടുതൽ ഇഞ്ചി കൂർക്കയുണ്ട്, കൂർക്ക വരെയുണ്ട്.
കൂർക്ക പറയണ്ടല്ലോ.
പിന്നെ ഞാൻ ഈ പ്രാവശ്യം ഇപ്പോൾ ടിഷ്യൂ കൾച്ചറിൻ്റെ കൃഷിഭവനിൽ നിന്ന് റോബസ്റ്റ് വാഴ കൊടുത്തതൊക്കെയാണ് ഈ നിൽക്കുന്ന പൊങ്ങി ചെറുതായി വന്നിട്ടുള്ളൂ. കഴിഞ്ഞ മാസം അതിൻ്റെ അരി മുളപ്പിച്ചെടുക്കുന്ന തൈയായിരുന്നു. അത് കവറിലാണ് അത് വെച്ച് പിടിപ്പിച്ച് വന്നിട്ടുള്ളൂ. ഇനി ഉള്ളൊരു കേസ് എന്ന് പറഞ്ഞാൽ എല്ലാ തരം കൃഷി, ഒരു അഞ്ഞൂറ് കിലോ ഇഞ്ചി ഇപ്പം ഞാൻ ഈ ഓണത്തിന് കൃഷിഭവനിലേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തോരം ഉണ്ടെങ്കിലും ചേന ഉള്ള കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഓണച്ചന്തയ്ക്ക് കൃഷിഭവൻ മുഖേന വിൽക്കാൻ താല്പര്യപ്പെട്ടിട്ടുണ്ട്. അവരോട് പറഞ്ഞിട്ട് പിന്നെ
ആ അത് പറയാം. നമ്മളിപ്പോൾ കൃഷിയിടം സന്ദർശിച്ചപ്പോൾ ഇങ്ങനെ അടയ്ക്കാൻ മരത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വള്ളികൾ കെട്ടി നടക്കണം, അതെന്താ?
അത് ഞാൻ പറയാം, അടയ്ക്കാനും വെച്ച് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഇത് തൈ പൊങ്ങി വരുമ്പോൾ അതിന് അധികം പൊക്കമില്ലല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ കടയ്ക്ക് ഓരോ പയറോ പീച്ചലോ വെണ്ടയോ വഴുതനയോ പഴ അങ്ങനെയുള്ള സാധനങ്ങൾ നടണത് എന്തെങ്കിലും കിട്ടും എന്നുള്ള ഇതിൻ്റെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് നഷ്ടമല്ല. ഇടുന്ന വളം പച്ചക്കറിക്ക് ഉപകരിച്ചില്ലെങ്കിലും അടക്കാരത്തിന് ഉപകരിക്കും. അതിൽ നിന്ന് അങ്ങനെ എനിക്ക് അടക്കാരത്തിന് മീൻ ഇത് ഇഷ്ടംപോലെ ഒരു കൊല്ലമായിട്ട് ഞാൻ നിരന്തരം ഇത് പോണതിൻ്റെ അനുസരിച്ച് പയറ് മാറി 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 പലയിടത്തും ഇടും. അപ്പോൾ എൻ്റെ വീട്ടിലേക്കുള്ള പച്ചക്കറി കഴിഞ്ഞ വർഷം ഓണം തൊട്ട് ഞാൻ ഒരു ഒന്നര മാസം മുമ്പ് ഈ പച്ചിങ്ങയും വെണ്ടയ്ക്കയും വഴുതനങ്ങയും പടവലങ്ങയൊക്കെ ഞാൻ ഉപയോഗിച്ചുകൊണ്ട് ബാക്കിയുള്ളതാണ് ഈ കൃഷി നമ്മുടെ സൊസൈറ്റിക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം നമ്മൾക്ക് അടക്കാരം മുതിർന്ന് വളർന്നു വളർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ റോഡ് സൈഡിലൊക്കെ വള്ളി കെട്ടിയിട്ട് അതിൻ്റെ അടക്കാരത്തിൻ്റെ കടയ്ക്ക് ഓരോ കുരുക്കളെ എല്ലാം മാറി മാറി കെട്ടിയിട്ട് അതിന് ഉദാഹരണം ഇവിടെ കാണാം നിങ്ങൾക്ക്.
അത് അതുമ്മേൽക്ക് പടർത്തി ഇങ്ങനെ നല്ല ഇങ്ങനെ നീളത്തിൽ പയറായാലും എല്ലാ സാധനവും ഈ വള്ളിയുമ്മ തൂങ്ങിക്കിടന്ന് കിടന്ന് കിടന്ന് ഇങ്ങനെ ഉണ്ടാവും. അതാണ് എൻ്റെ ഒരു കണ്ടൊരു ഐഡിയ അതായിരുന്നു. അപ്പോൾ അത് എനിക്ക് വിജയിച്ചു. ഞാൻ എല്ലാ പറമ്പുകളിലും ഇത് തന്നെ ഇപ്പോൾ ചെയ്തേക്കുന്നത്.
ഒത്തിരി നാളത്തെ പരിശ്രമമാണ് ഈ കൈ. നേരം വെളുക്കുമ്പോൾ തുടങ്ങി പറമ്പിൽ എന്ത് സാധനം എവിടെ വന്നാലും മേടിച്ച് കൊണ്ടുവന്ന് പുള്ളിക്ക് നടണം. അപ്പോൾ അങ്ങനെ നട്ട് നട്ടപ്പം ഞാൻ വഴക്ക് പറയും, എന്തിന് ഇതിന് മാത്രം പൈസ കൊടുത്ത് ഇതൊക്കെ മേടിച്ചെന്ന് പറഞ്ഞാൽ അത് കുറേ കുറേ കേടായിപ്പോവും. പിന്നെ പിന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇത് അവാർഡ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി.
ഞങ്ങളിതേ വേനലാകുമ്പോൾ ഈ കരിയില വീണ് തടത്തിലൊക്കെ നിറച്ച് കിടക്കും. അപ്പോൾ കൂടെ കൂടെ കരിയില മാറ്റുകയും അല്ലെങ്കിൽ കായ വീണ് കിട്ടില്ല. കായും പത്രിയും വീണ് കഴിഞ്ഞാൽ കരി ജാതിയുടെ ചോട്ടിൽ കാണൂല. അപ്പോൾ അതെടുത്ത് മാറ്റി കത്തിച്ച് കളയും. അപ്പപ്പം കാണുന്ന പുല്ലൊക്കെ ചിരണ്ടി കളഞ്ഞ് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ പത്രിയും കിട്ടില്ല, കായും കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യും. പിന്നെ ഇടവേള ചെയ്യണ കാരണം ഗ്യാപ്പുള്ളിടത്ത് എന്തെങ്കിലും ചേമ്പോ ചേനോ മഞ്ഞളോ ഇഞ്ചിയോ പച്ചക്കറിയോ നടുമ്പോൾ അതുകൂടി പരിപാലിക്കുമ്പോൾ നമുക്ക് സ്ഥലങ്ങൾ വൃത്തിയായിട്ട് കിടക്കും. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് മഴ പെയ്യണ കാരണം പച്ചക്കറി നട്ടേണേൻ്റെ അവിടെ പുല്ല് പെരുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ രണ്ട് തോർച്ച ഇട്ട് കഴിഞ്ഞാൽ മണ്ണ് വലിഞ്ഞാൽ ചിരണ്ടി ഇട്ടിട്ട് വളമിട്ടിപ്പോൾ മൂടുമ്പോൾ പിന്നെ ഇതിലും ഭംഗിയാവും. അത് നിത്യം ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൃഷിയിടത്തിൽ വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ രണ്ടാളുകൂടിയും ഇപ്പോൾ വീട്ടിലെ പണിയില്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളുകൂടി നേരത്തെ പോകും. അല്ല വീട്ടിലെ ഉണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകും. അത് കഴിയുമ്പോൾ ആളുകൂടിയും വരും സഹായിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടാളുകൂടിയും ഈ സമയം ഇങ്ങനെ കണ്ടെത്തി വേറെ പണികളൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ബോറടിക്കും. അപ്പോൾ പറമ്പുകളിലാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊണ്ട് നടക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്. അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് ഓരോന്ന് വെച്ച് പിടിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല, നിറച്ച് ഒരു പച്ചപ്പ് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അത്രേ ഉള്ളൂ. ഞാനൊരു കർഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നിലും മികച്ച കർഷകരായിട്ട് വരണം. അപ്പോൾ പഴയ ആൾക്കാരാണ് ഇതിനകത്ത്, പുതിയ തലമുറ, അത് സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി, കൃഷിയിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ മട്ടുപ്പാവിൽ എന്തെങ്കിലും ഉണ്ടാക്കി. ഞാൻ ഈ നല്ല കർഷകരെ അന്വേഷിച്ച് പോകാൻ പോണ സമയത്തൊക്കെ കണ്ടു, ഈ പ്രാവശ്യം കണ്ടു നമ്മുടെ കൂടാലപ്പാട് ഒരു വീട്ടിലൊരു വീട്ടമ്മ ആ ടെറസിൻ്റെ മുകളിൽ വെണ്ടക്കായും വഴുതിനങ്ങയും തക്കാളി ഉണ്ടായി കിടക്കുന്നുണ്ടപ്പോൾ സത്യത്തിൽ അവരാദരിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനൊരു ഒരു കാറ്റഗറി ഇതിനകത്ത് ഇല്ലാത്തതിൻ്റെ ഞാൻ പറയുന്നത് വീണ്ടും അടുത്ത ഒരു പ്രാവശ്യം ആദരിക്കുമ്പോൾ അങ്ങനെയുള്ളവരും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ പഴയ നല്ല കർഷകരെ ആദരവ് കിട്ടിയാലും ശരി, നല്ല മികച്ച കൃഷി ചെയ്യുന്നവരെ വെറുതെ എന്തെങ്കിലും ആ സമൂഹത്തിൽ നിന്ന് വിളിച്ച് അവർക്ക് ഒരു ഷെയ്ക്കാൻ്റാനും കൊടുത്ത് അവർ അംഗീകരിക്കണം. എല്ലാവരും അവരവരുടെ ഒതുങ്ങുന്ന രീതിയിൽ കൃഷി ചെയ്ത് നമ്മുടെ മണ്ണിൽ നമ്മളുണ്ടാക്കുന്ന സാധനം നമ്മൾ കഴിക്കണം. ഈ വന്ന വിഷം നമ്മൾ മേടിച്ച് കഴിക്കാൻ നിൽക്കരുത് എന്ന് ആത്മാർത്ഥമായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് നിസ്സാര അരി മാത്രം, അരി നെല്ലുണ്ട്, എന്നാലത് പുഴുങ്ങി കൊത്താനുള്ള ഇത് കാരണം നെല്ല് കൊടുത്തിട്ട് അരി മേടിച്ചാണ് ഞാൻ കഴിക്കുന്നത്. അത്യാവശ്യം കോഴിയായാലും മറ്റുള്ള മാംസമാണെങ്കിലും ഇവിടെ എൻ്റെ വീട്ടിലുണ്ട്. പിന്നെ അത്യാവശ്യം വല്ല പന്നിയിറച്ചിയോ അല്ലെങ്കിൽ പോത്തിറച്ചിയൊക്കെ മേടിക്കലുള്ളൂ. മീനാണ് ഞാൻ പുഴയിൽ നിന്ന് പിടിച്ച് കഴിക്കുന്ന ആളാണ്. അത്യാവശ്യം എനിക്ക് എൻ്റെ ജീവിതത്തിനുള്ള എല്ലാ സാധനങ്ങളും എന്നാൽ സംഘടിപ്പിക്കാൻ പറ്റും. അതെനിക്ക് സംതൃപ്തിയുണ്ട്. അപ്പോൾ ഇത്രയും എൻ്റെ കൃഷിയിടം കാണാനും എന്നെ വന്ന കാര്യങ്ങൾ എനിക്ക് കിട്ടിയ അവാർഡിനെ പറ്റി ചോദിച്ച ദേവിക ഡിജിറ്റലിന് വളരെ നന്ദി.